പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയന്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വലിയൊരു വേദനയോടുകൂടെ മാനവകുലം കടന്നുപോയ ദിനങ്ങളാണ് കോവിഡിൻ്റെ നാളുകൾ. മാസ്ക് ധരിച്ചും തുടർച്ചയായിട്ട് സോപ്പിട്ട് കൈകൾ കഴുകിയും സാമൂഹിക അകലം പാലിച്ചും കഴിഞ്ഞ ഒരു കാലഘട്ടം. നമ്മുടെ പലരുടെയും പ്രിയപ്പെട്ടവരുടെ മരണങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കുകയുണ്ടായി. ഇന്നും ഒരു തീര വേദനയായിട്ട് എരിയുന്ന ഒരു കനലായിട്ട് അവ നമ്മുടെ ഓർമ്മകൾ നിലകൊള്ളുന്നുണ്ട്. കോവിഡ് മൂലമാണ് എൻ്റെ പ്രിയപ്പെട്ട മമ്മി മരണമടഞ്ഞത്. ഇന്നും നികത്തുവാൻ സാധിക്കാത്ത ഒരു ശൂന്യതയായിട്ട് മമ്മിയുടെ വേർപാട് നിലകൊള്ളുന്നു. അങ്ങനെ നമ്മളെല്ലാവരും തന്നെ മറക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന നാളുകളാണ് കോവിഡിൻ്റെ ആ ദിനങ്ങൾ. മാസ്കും സാമൂഹിക അകലവും പാലിച്ച് വേദനയോടെ മുന്നിട്ട നാളുകൾ. ഇന്നത്തെ വചനഭാഗത്തും മാസ്കും സാമൂഹിക അകലവും പാലിച്ച് നിലകൊണ്ട ചില ആളുകളെ കാണുവാനായിട്ട് സാധിക്കും. വചനഭാഗത്ത് നമ്മൾ വായിച്ചു കേൾക്കുന്നു ലൂക്ക പതിനേഴ് പന്ത്രണ്ടില്, അവനൊരു ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ അകലെ നിന്നിരുന്ന പത്ത് കുഷ്ഠരോഗികൾ അവനെ കണ്ടു. പത്ത് കുഷ്ഠരോഗികൾ സാമൂഹിക അകലം പാലിച്ച് നിലകൊള്ളുന്നതായിട്ട് നമ്മളിവിടെ വായിച്ചു കേൾക്കുന്നു. എന്തുകൊണ്ടാണ് അവർ അങ്ങനെ നിന്നത്? കുഷ്ഠരോഗികളുടെ ജീവിത അവസ്ഥ അങ്ങനെയായിരുന്നു. വളരെ ക്ലേശകരമായിട്ടുള്ള ഒരു ജീവിതമാണ് അവർ നയിച്ചിരുന്നത്. യേശുവിൻ്റെ പരസ്യജീവിതത്തിൻ്റെ കാലത്ത് കുഷ്ഠരോഗികളുടെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. സമൂഹം അവരെ ഭ്രഷ്ട കൽപ്പിച്ചിരുന്നു. കുഷ്ഠരോഗികൾക്ക് ഗ്രാമങ്ങളുടെ അടുത്തേക്ക് വരുവാനായിട്ട് പാടില്ലായിരുന്നു. പൊതുവഴിയിലൂടെ യാത്ര ചെയ്യുവാനായിട്ട് അവർക്ക് അനുവാദമില്ലായിരുന്നു. അവരെ അശുദ്ധരായിട്ട് കണക്കാക്കിയിരുന്നു. നഗരത്തിന് പുറത്ത് ഒരുമിച്ചാണ് അവർ വസിച്ചിരുന്നത്. ലേവ്യര് പതിമൂന്ന് നാൽപ്പത്തി ആറിലും സംഖ്യ അഞ്ച് രണ്ടിലും നമ്മൾ വായിക്കുന്നു. കുഷ്ഠരോഗി നഗരത്തിന് വെളിയിൽ പാളയത്തിന് പുറത്ത് പാർക്കുകയും കീറിയ വസ്ത്രം ധരിക്കുകയും മുടി ചീകാതിരിക്കുകയും മേൽചുണ്ട് തുണി കൊണ്ട് മറയ്ക്കുകയും അശുദ്ധൻ അശുദ്ധനെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ് മറ്റുള്ളവരെ തന്നിൽ നിന്നും അകറ്റി നിർത്തുകയും ചെയ്യണമെന്ന് മോശയുടെ നിയമം അനുശാസിച്ചിരുന്നു. കുഷ്ഠത്തെക്കാൾ അധികമായിട്ട് അവർ ഏറ്റവും കൂടുതൽ അനുഭവപ്പെട്ട വേദന സ്വന്തം ജനങ്ങൾ തമ്മിലുള്ള അവഗണനയും ഒറ്റപ്പെടുത്തലുമാണ്. പല കാര്യങ്ങളിലും ഇന്നും ഇത് ഒരു തുടർക്കഥയാണ്.
യേശുവിൽ നിന്നും അവർ സാമൂഹിക അകലം പാലിച്ചാണ് നിന്നത്. യേശുവിൽ നിന്നും ദൂരം പാലിച്ച് നിലകൊണ്ടെങ്കിലും വിശ്വാസപരമായിട്ട് അവർ യേശുവിൻ്റെ വളരെ അടുത്താണ് നിലകൊണ്ടത്. യേശുവിനോട് വളരെ ചേർന്നാണ് ആ പത്ത് കുഷ്ഠരോഗികളും നിലകൊണ്ടത്. സാമൂഹിക നിയമങ്ങൾ അവരെ മാറ്റി നിർത്തിയപ്പോൾ, അകറ്റി നിർത്തിയപ്പോൾ ഈശോയിലുള്ള വിശ്വാസം അവരെ കർത്താവിലേക്ക് വളരെ ചേർത്ത് നിർത്തി. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് എല്ലാവർക്കും സൗഖ്യം കൈവരിക്കുവാനൊക്കെ ആയിട്ട് സാധിച്ചത്. ലൂക്ക പതിനേഴ് പതിമൂന്ന് മുതൽ പതിനാല് വരെയുള്ള വചനത്തിൽ നമ്മൾ വായിക്കുന്നു, അവർ സ്വരമുയർത്തി യേശുവേ ഗുരു ഞങ്ങളിൽ കനിയണമേ എന്ന് അപേക്ഷിച്ചു. അവർ യേശുവിനെ പേര് ചൊല്ലി വിളിച്ചു. യേശുവേ ഗുരു ഞങ്ങൾ കനിയണമേ എന്ന് അപേക്ഷിച്ചു. കർത്താവിനോട് ഭിക്ഷയോ സൗഖ്യമോ അവർ ചോദിച്ചില്ല, മറിച്ച് ഞങ്ങളോട് കരുണ കാണിക്കണമെന്നാണ് അവർ പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഈശോയിൽ വിശ്വസിച്ച അവർ നല്ലൊരു പ്രാർത്ഥനയാണ് നടത്തുന്നത്. നമുക്കെല്ലാവർക്കും ഒരു പാഠമാണത്. നമ്മൾ പലപ്പോഴും ആവശ്യപ്പെടുക സമ്പത്തും ജോലി, അനുഗ്രഹങ്ങൾ, അങ്ങനെ പലതുമാണ്. ദൈവം നമുക്ക് ഒരു വലിയ അനുഗ്രഹം തരുവാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ചിലപ്പോഴൊക്കെ ഒരു ചെറിയ അനുഗ്രഹമായിരിക്കും ചോദിക്കുന്നത്. ഇവരൊരു കൊച്ചു മാതൃകയാണ് എങ്ങനെ ചോദിക്കണമെന്നതിന്. അവർക്ക് വെറുമൊരു കൊച്ചു അനുഗ്രഹം നൽകുവാനായിട്ട് യേശു ആഗ്രഹിക്കുന്നില്ല, മറിച്ച് അവരെ സമൂഹത്തിൽ പുനഃസ്ഥാപിക്കുവാനാണ് ഈശോ ആഗ്രഹിക്കുന്നത്. തന്നോട് കരുണയാചിച്ച പത്ത് കുഷ്ഠരോഗികളുടെ അടുത്ത് പോകാതെ സൗഖ്യം സൂചിപ്പിക്കുന്ന ഒരു വാക്കുപോലും, പ്രത്യക്ഷമായിട്ട് ഒരു രക്ഷാവചനം പോലും ഉച്ചരിക്കാതെയും യേശു അവരെ പുരോഹിതന്മാരുടെ പക്കലേക്ക് പറഞ്ഞയച്ചു. ലൂക്ക പതിനേഴ് പതിനാല് നമ്മൾ വായിക്കുന്നു, പോയി നിങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കുവിൻ. പോകും വഴി അവർ സുഖം പ്രാപിച്ചു. അന്നത്തെ രീതികൾ പിന്തുടരുവാനാണ് യേശു ആവശ്യപ്പെട്ടത്. അതിനാൽ തന്നെയാണ് യേശു അവരെ പറഞ്ഞു വിട്ടത് പുരോഹിതരെ കാണുവാനായിട്ട്. കാരണം ശുദ്ധീകരിക്കപ്പെട്ട കുഷ്ഠരോഗിയുടെ പുനരധിവാസം രണ്ട് ഘട്ടങ്ങളായിട്ടാണ് നടക്കുന്നത്. ലേവ്യരുടെ പുസ്തകം പതിനാലാം അധ്യായത്തിൽ രണ്ട് മുതൽ മൂന്ന് വരെയുള്ള വചനത്തിൽ നമ്മൾ വായിച്ച് കേൾക്കുന്നുണ്ട്. കുഷ്ഠരോഗം മാറിയാലും അയാളുടെ അശുദ്ധി മുഴുവൻ വിട്ടുമാറിയതായിട്ട് സമൂഹം അംഗീകരിക്കണമെങ്കിൽ മോശയുടെ നിയമമനുസരിച്ച് പുരോഹിതരുടെ സാക്ഷ്യം ആവശ്യമായിരുന്നു. കാരണം ആദ്യം കുഷ്ഠരോഗം സൗഖ്യം സാക്ഷ്യപ്പെടുത്തേണ്ടത് പുരോഹിതനാണ്. രണ്ടാം ഘട്ടത്തിൽ സുഖം പ്രാപിച്ച കുഷ്ഠരോഗി ഒരു യാഗം അർപ്പിച്ചുകൊണ്ട് ദൈവമായിട്ടുള്ള തൻ്റെ ബന്ധം പുനഃസ്ഥാപിക്കണം. പുരോഹിതന്മാർ നിർദ്ദേശിക്കുന്ന പ്രായശ്ചിത്ത കർമ്മങ്ങൾ നിർവഹിക്കുകയും വേണം. ഈ പഴയ നിയമത്തിൻ്റെ ദൈവജനത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് യേശു ആ ആറ് പത്ത് കുഷ്ഠരോഗികളെയും പുരോഹിതരെ കാണിക്കുവാനായിട്ട് പറഞ്ഞുവിടുന്നത്. പത്ത് പേര് സാമൂഹിക അകലം പാലിച്ച് വളരെ ദൂരത്താണ് നിലകൊണ്ടെങ്കിൽ പോലും വിശ്വാസപരമായിട്ട് യേശുവിന് വളരെ അടുത്താണ് അവർ നിന്നത്. അതിനാൽ തന്നെയാണ് ഈശോ പറഞ്ഞതനുസരിച്ച് അവർ പ്രവർത്തിച്ചത്.
പുരോഹിതരെ കാണുവാനായിട്ട് അവർ വേഗം പുറപ്പെട്ടു. ആ വലിയ വിശ്വാസമാണ് അവരെ സൗഖ്യത്തിലേക്ക് നയിച്ചത്. പോകുന്ന വഴി അവർക്ക് സൗഖ്യം ലഭിക്കുകയും ചെയ്തു. ഒന്നാം വായനയിൽ നമ്മൾ കണ്ടുമുട്ടുന്ന നാമാനും ഈ ഒരു വിശ്വാസം വഴിയാണ് സുഖപ്പെട്ടത്. പ്രവാചകനായിട്ടുള്ള ഏലീശായുടെ വാക്കുകളനുസരിച്ച് പ്രവർത്തിക്കുവാൻ തയ്യാറായി. നമ്മൾ വചനത്തിൽ വായിക്കുന്നു രണ്ട് രാജാക്കന്മാർ അഞ്ച് പതിനാലിൽ. അങ്ങനെ ദേവപുരുഷൻ്റെ വാക്കനുസരിച്ച് അവൻ ജോർദാനിലിറങ്ങി ഏഴ് പ്രാവശ്യം മുങ്ങി. അവൻ സുഖം പ്രാപിച്ചു, ശരീരം ശിശുവിൻ്റേത് പോലെയായി. നാമാനും പ്രവാചകനായ ഏലീശായിൽ നിന്നും വളരെ ദൂരത്തായിരുന്നു. വളരെ ദൂരെയുള്ള ഒരു രാജ്യത്താണ് ജീവിച്ചിരുന്നത്. എന്നാൽ വിശ്വാസം വഴി വളരെ അടുത്തായിരുന്നു. ആ വിശ്വാസമാണ് ഒത്തിരിയധികം ദൂരത്തായിരുന്ന നാമനെ പ്രവാചകനായ ഏലീശായുടെ അടുക്കിലേക്ക് കൊണ്ടുവന്നത്. സുവിശേഷത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന ഈ പത്ത് കുഷ്ഠരോഗികളും ഒന്നാമതായി നമ്മൾ കാണുന്ന ഈ നാമാനും നമുക്കെല്ലാവർക്കും ഒരു വെല്ലുവിളിയാണ്. അതായത് യേശുവിൽ നിന്നും ഞാൻ വിശ്വാസപരമായിട്ട് അകലെയാണോ അതോ അടുത്താണോ നിൽക്കുന്നത്? ഒരുപക്ഷെ ഞാൻ ഇടവകയിൽ വളരെ നന്നായി പ്രവർത്തിക്കുന്ന വ്യക്തിയായിരിക്കാം, എല്ലാ കാര്യങ്ങളും ഓടിച്ചാടി നടന്ന് പ്രവർത്തിക്കുന്ന ഒരു മാതൃക വിശ്വാസിയായിരിക്കാം. പക്ഷെ ഞാൻ എന്നോട് ചോദിക്കേണ്ട ചോദ്യം, യേശുവിൽ നിന്നും വിശ്വാസ ജീവിതത്തിൽ നിന്നും ഞാൻ അകലെയാണോ അതോ അടുത്താണോ? ഒരുവിധം എല്ലാ ഇടവകകളും കാണുവാൻ സാധിക്കും. കുറേയധികം ആളുകളുണ്ട് ഇടവക തിരുനാളിന് വേണ്ടി ചത്ത് കിടന്ന പണിയെടുക്കും, പക്ഷേ വിശ്വാസ ജീവിതത്തിൽ വളരെ പിന്നിലായിരിക്കും. കുമ്പസാരവും കുർബാന സ്വീകരണം ഒന്നുമുണ്ടാകില്ല. പക്ഷെ എല്ലാ കാര്യങ്ങളും മുൻപന്തിയിൽ അവർ ഉണ്ടായിരിക്കും. ഇടവക തിരുനാളിന് കൊടികയറ്റുവാനും പ്രദക്ഷിണം നിയന്ത്രിക്കുവാനും കലവറുടെ കാര്യങ്ങൾ നോക്കി നടത്തുവാനും തിരുനാളിൻ്റെ പിരിവ് നടത്തുവാനും ക്രിസ്മസിന് ദേവാലയത്തിനുള്ളിൽ ഉണ്ണീശോയ്ക്ക് പുൽക്കൂടൊരുക്കുവാനും ഈസ്റ്റർ രാത്രിയിൽ കർത്താവിൻ്റെ ഉയർപ്പ് ചിത്രീകരിക്കുവാൻ കല്ലറ ഒരുക്കുവാനും. എന്നാൽ വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യം, വിശ്വാസ ജീവിതത്തിൻ്റെ കാര്യമെടുത്താൽ യേശുവിൽ നിന്ന് വളരെ അകലെയായിരിക്കും ഈ കൂട്ടർ. പക്ഷെ പള്ളിയോടും പട്ടക്കാരോടും വളരെ അടുപ്പമായിരിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ചോദ്യം, ഈശോയിൽ നിന്നും ഞാൻ അകലെയാണോ അതോ അടുത്താണോ? വിശ്വാസ ജീവിതത്തിൽ ഞാൻ കർത്താവിൽ നിന്നും അകലെ അകലമാണോ പാലിക്കുന്നത്? ഈ കൂട്ടരിൽ ഞാൻ പെടുന്നുണ്ടോ? ഓർക്കുക, യേശുവിന് ശിഷ്യനായ യൂദാസ് സ്കറിയോത്ത കർത്താവിനെ വളരെ അടുത്താണ് വസിച്ചത്. അവിടുത്തെ കൂടെ എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നു. ഓരോ യാത്രയിലും ഓരോ തവണ ഈശോ അത്ഭുതം പ്രവർത്തിച്ചപ്പോഴും പിശാചുക്കളെ ബഹിഷ്കരിച്ചപ്പോഴും ജനങ്ങളെ പഠിപ്പിച്ചപ്പോഴും മൂന്ന് വർഷം കർത്താവിൻ്റെ സന്തത സഹചാരിയായിരുന്നു. എന്നാൽ ഹൃദയം യേശുവിൽ നിന്നും വളരെ അകലെയായിരുന്നു. വിശ്വാസ ജീവിതത്തിൽ കർത്താവിൽ നിന്നും വളരെ അകലെയായിരുന്നു. ആ അകൽച്ച വലിയൊരു ദുരിതത്തിലേക്കാണ് അയാളെ നയിച്ചത്. സ്വന്തം ഗുരുവിനെ ഒറ്റിക്കൊടുക്കുന്നതിലേക്കും തുടർന്ന് ആത്മഹത്യയിലേക്കും.
ഞാൻ എന്നെ തന്നെ എവിടെ സ്ഥാപിക്കുവാൻ കഴിയും? വചനം നമ്മളെ ക്ഷണിക്കുന്നു ഒരു ആത്മപരിശോധന നടത്തുവാനായിട്ട്. പത്ത് കുഷ്ഠരോഗികൾ വിശ്വാസപരമായിട്ട് യേശുവിൻ്റെ അടുക്കൽ വളരെ അടുത്താണ് നിലകൊണ്ടത്. പക്ഷേ കുറേ കൂടി ഒരു വ്യക്തി മാത്രമാണ് വളരെ വളരെ അടുത്ത് നിലകൊണ്ടത്. ആ വ്യക്തി മാത്രമാണ് തിരിച്ചു വന്ന് ഈശോയ്ക്ക് നന്ദി പറഞ്ഞത്. ലൂക്ക പതിനേഴ് പതിനേഴാം തിരുവചനം മുതൽ പത്തൊമ്പത് വചനത്തിൽ നമ്മൾ വായിച്ച് കേൾക്കുന്നു. യേശു ചോദിച്ചു, പത്ത് പേരല്ലേ സുഖപ്പെട്ടത്, ബാക്കി ഒൻപത് പേരെവിടെ? ഈ വിജാതിനല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് തോന്നിയില്ലേ? അനന്തരം യേശു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഒരു തിരിച്ചറിവ് അവന് മാത്രമാണ് ലഭിച്ചത്. യേശുവിലൂടെ പ്രവർത്തിച്ചത് ദൈവമാണെന്നും ദൈവത്തിൻ്റെ ശക്തിയാണെന്നും ഈ കുഷ്ഠരോഗിക്ക് മാത്രമാണ് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ഈ കുഷ്ഠരോഗിക്ക്, ഈ സമറിയക്കാരന് സൗഖ്യം മാത്രമല്ല, മറിച്ച് രക്ഷ കൂടിയാണ് ലഭിച്ചത്. കാരണം അവൻ വിശ്വാസപരമായിട്ട് എല്ലാവരെയും കാൾ ഈശോയുടെ വളരെ വളരെ അടുത്തായിരുന്നു. സൗഖ്യം പൂർണ്ണ രക്ഷയിലേക്ക് നയിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും നമുക്ക് വേണ്ടത് ഈ രക്ഷയാണ്. സൗഖ്യത്തെക്കാൾ, സൗഭാഗ്യത്തെക്കാൾ, അനുഗ്രഹങ്ങളെക്കാൾ ഞാൻ ഇന്ന് എന്നോട് ചോദിക്കേണ്ടത്, ഞാൻ യേശുവിൽ നിന്നും ഈശോയിൽ നിന്നും അകലെയാണോ അതോ അടുത്താണോ? പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.